കേന്ദ്രത്തിന്റെ അടിയന്തര നീക്കം. പുതുവർഷം പിറന്നതിന് പിന്നാലെ കേന്ദ്രം നടത്തുന്ന നീക്കത്തിൽ പകച്ചു പോവുകയാണ് രാജ്യം. കാരണം പല റിപ്പോർട്ടുകളും ഇപ്പോൾ കേന്ദ്രം പൂഴ്ത്തിവെച്ചിരിക്കുകയാണ്. മോദി ഭരണത്തിന് കീഴിൽ പട്ടിണിയും ദാരിദ്ര്യവും കുന്നുകൂടുമ്പോൾ രാജ്യം രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിൽ ഒരു വികസിത രാജ്യമായി മാറുമെന്നത് വെറും പറച്ചിലാണ് എന്ന് ജനങ്ങൾ തിരിച്ചറിയാതിരിക്കാനാണ് ഇത്തരത്തിലൊരു നീക്കം മോദി ഇപ്പോൾ നടത്തുന്നത്. അതായത് ഒൻപത് കേന്ദ്ര മന്ത്രാലയങ്ങളുടെ വാർഷിക റിപ്പോർട്ടുകളാണ് പുറത്തുവിടാതെ പൂഴ്ത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് കഴിഞ്ഞിട്ടും പതിനാറ് മന്ത്രാലയങ്ങളുമായി ബന്ധപ്പെട്ടുള്ള അടിസ്ഥാന വിവര സമാഹരണം ഇഴഞ്ഞു നീങ്ങുന്നു. രാജ്യപുരോഗതിയുടെ അവിഭാജ്യ ഘടകമായ സെൻസസ് മുടങ്ങിയിട്ട് മൂന്ന് വർഷം പിന്നിട്ടിട്ടും വിഷയത്തിൽ യാതൊരു നടപടിയും ആരംഭിക്കാൻ മോദി സർക്കാർ തയ്യാറായിട്ടില്ല. ആരോഗ്യം, പരിസ്ഥിതി, ജനസംഖ്യാ പഠനം, കാർഷിക മേഖല, നിയമ നീതിന്യായം തുടങ്ങിയ മന്ത്രാലയങ്ങളുടെ വസ്തുതകളാണ് കേന്ദ്ര ഭരണകൂടത്തിന്റെ അലക്ഷ്യ നിലപാടുകളെ തുടർന്ന് ഫയലിൽ ഉറങ്ങുന്നത്. വാർഷികാടിസ്ഥാനത്തിൽ പ്രസിദ്ധീകരിക്കേണ്ട നിർണായക വിവരങ്ങളാണിവ. കൃത്യമായി പറഞ്ഞാൽ പൊതുജനങ്ങളിൽ നിന്ന് വിവരങ്ങൾ മറച്ചുപിടിക്കുന്ന കേന്ദ്ര സർക്കാർ നടപടിയിൽ പോയ വർഷവും മാറ്റമില്ല എന്ന് ചുരുക്കം. കേന്ദ്ര നിയമ നീതിന്യായ മന്ത്രാലയമാണ് വിവരശേഖരണത്തിലും പ്രസിദ്ധീകരണത്തിലും ഏറ്റവും പിന്നിൽ. രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് മുതലുള്ള രേഖകളും അടിസ്ഥാന വസ്തുതകളും മന്ത്രാലയം ഇനിയും പ്രസിദ്ധീകരിച്ചിട്ടില്ല. ഉപഭോക്തൃവില സൂചിക ഇടിഞ്ഞതുമായ രേഖകൾ പൂഴ്ത്തിവെക്കാനുള്ള സർക്കാരിന്റെ തീരുമാനം ജനങ്ങൾ ചോദ്യം ചെയ്യണമെന്നും വസ്തുതകൾ വെളിച്ചത്ത് കൊണ്ടുവരണമെന്നും പൗരാവകാശ പ്രവർത്തക അഞ്ജലി ഭരദ്വാജ് ചൂണ്ടിക്കാട്ടി. ഇത്തരം സുപ്രധാന വിഷയങ്ങളിൽ ഭരണാധികാരികളുടെ മുന്നിൽ ചോദ്യം ആവർത്തിക്കാൻ കൂട്ടായ പരിശ്രമം ആവശ്യമാണ്. രാജ്യപുരോഗതി, ജനങ്ങളുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുക, പിന്നാക്കാവസ്ഥ പരിഹരിക്കുക, മർദ്ദിത ആദിവാസി വിഭാഗത്തെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് നയിക്കുക തുടങ്ങിയവയ്ക്ക് ആവശ്യമായ സെൻസസ് യഥാസമയം നടത്താതെ മുങ്ങി നടക്കുകയാണ് ഈ രാജ്യം ഭരിക്കുന്ന നേതാക്കൾ. അതുകൊണ്ട് എന്തുണ്ടായി എന്ന് ചോദിച്ചാൽ പട്ടിണി പാവങ്ങളുടെ എണ്ണം പെരുകുന്നു. വംശീയ വർഗീയ കൊലപാതകങ്ങൾക്കിടയിൽപ്പെട്ട് ജനങ്ങൾ നട്ടം തിരിയുന്നു. ഇതിനപ്പുറത്ത് വികസിക്കാൻ ആവശ്യമായ ഒന്നും മോദി ചെയ്തു വെക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ആഗോള സൂചികകൾ പോലും മറച്ചു പിടിക്കാനായിട്ട് ഗുജറാത്തിൽ ഒരു വാർ റൂം സജ്ജീകരിക്കുകയാണ്. മോദിയുടെ മുഖം രക്ഷിക്കുക എന്നത് മാത്രമാണിപ്പോൾ അവർക്ക് മുന്നിലുള്ള ഏക ലക്ഷ്യം.